Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷനുമായിട്ടാണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചിട്ടുള്ള ഈ ഒരു ടോപ്പാണ് കേട്ടോ. ഫുൾ ഫ്ലയർ ആയിട്ട് വരുന്ന ഒരു top. Medium, large, X L sizes ആണ് ഈ ഒരു ഐറ്റത്തിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു സൂപ്പർ സെറ്റ് ഫാബ്രിക് ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് ആണ് ഫാബ്രിക്. എല്ലാവർക്കും ചേരുന്ന ഒരു ഷെയ്ഡും കൂടിയിട്ടാണ് ഇത്. ഇട്ടപ്പോഴേ നിങ്ങൾക്ക് ഇതിന്റെ ഭംഗി മനസ്സിലായില്ലേ? നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പറയാം, അത്രയും നല്ല സൂപ്പർ ക്വാളിറ്റി ഫാബ്രിക്. നമുക്ക് യൂസ് ചെയ്യാനൊക്കെ നല്ല കംഫർട്ടാണ്. അതിനോടൊപ്പം തന്നെ നല്ല ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷനിലേക്ക് കടക്കാം. ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഐറ്റംസുമായിട്ട് തന്നെയാണ്. ഇന്ന് കൂടുതലായിട്ട് ഞാൻ കാണിക്കുന്നത് സ്മോൾ, മീഡിയം, ലാർജ് ഈ സൈസസ് ആയിരിക്കും കേട്ടോ. പക്ഷെ നല്ല അടിപൊളിയാണ് ഐറ്റംസ് ഒക്കെ. അപ്പോൾ ഞാൻ ഓരോന്നും ഓരോന്നായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, സൈസ് പ്രൈസ് വന്നിട്ടുള്ളത് അഞ്ഞൂറ്റി അമ്പതാണ് കേട്ടോ. ഓരോന്നിൻ്റെയും പ്രൈസ് കൂടുതലായിട്ടും അഞ്ഞൂറ്റി അമ്പത് ആ ഒരു പ്രൈസ് റേഞ്ചിലുള്ളതാണ്. പക്ഷെ ഫാബ്രിക് ഒക്കെ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. നിങ്ങൾക്ക് ഓഫീസ് വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്യാം കേട്ടോ. അത്രയും നല്ലൊരു അടിപൊളി ഐറ്റം. ഇതൊക്കെ സ്മോൾ, മീഡിയം സൈസസിലാണ് വന്നിട്ടുള്ളത്. നീ ലെങ്ത് വരെയും വരും കേട്ടോ. ഇത്രയും നല്ലൊരു അടിപൊളി നല്ല കളറാണ് കേട്ടോ. നിങ്ങൾക്ക് ക്ലോസ് ചെയ്ത് കാണിക്കുമ്പോൾ മനസ്സിലാവുന്നില്ലേ? ഇത്രയും നല്ല ഡിസൈൻ ഹെവി ആയിട്ട് ഇതിൻ്റെ ഈ ഒരു ഡിസൈനൊക്കെ നോക്കിയാൽ നല്ല സൂപ്പർ ഡിസൈനാണ്. സ്ലീവൊക്കെ കുറച്ച് ഇവിടേക്ക് കുറച്ച് ബെൽ ടൈപ്പ് സ്ലീവാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു അടിപൊളി. പിന്നെ ഇതിൻ്റെ നെക്ക് എടുക്കുകയാണെങ്കിൽ നല്ല ഹെവി പാറ്റേൺ ആണ് ഡിസൈൻ കേട്ടോ. അതിൽ ഇതൊക്കെ നല്ല കുറച്ചും കൂടി ട്രെൻഡിങ് ഡിസൈൻസ് അല്ലേ, നിങ്ങൾക്കറിയാലോ. കുറച്ച് ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈനാണ് ഇതൊക്കെ. ഇതിൻ്റെ പ്രൈസൊക്കെ വെറും അഞ്ഞൂറ്റി അമ്പതേ വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാനും കഴിയും കേട്ടോ. കട്ടിങ്ങൊന്നുമില്ല, ബാക്ക് സൈഡെല്ലാം പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് വൺ ഇതാണ് കേട്ടോ. Medium and large size വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഐറ്റം ഇത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. വെറും അഞ്ഞൂറ്റി അമ്പത്. കുറച്ച് ലെങ്തി ആയിട്ടുള്ളതാണ് ഈ ഒരു ടോപ്പ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വെറും അഞ്ഞൂറ്റി അമ്പതേ ഉള്ളൂ കേട്ടോ. പക്ഷെ super quality fabric, medium, large with lining കൂടെ അവൈലബിൾ ആണ്. ഇത് കട്ടിങ് ഇല്ലാത്തൊരു മോഡലാണ് കേട്ടോ. ഫ്ലെയർ ആയിട്ടാണ് ഇത് വരുന്നത്. സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. അഞ്ഞൂറ്റി അമ്പതിൽ വന്നിട്ടുള്ള സ്ലിറ്റഡ് ടോപ്പാണ്. പക്ഷെ ഇതിൻ്റെയൊക്കെ ത്രീ പീസ് സെറ്റ് നമ്മുടെ വീഡിയോ റെഗുലറായിട്ട് കാണുന്നവർക്കറിയാം, ഞാൻ മുൻപ് ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ ത്രീ പീസ് സെറ്റ്. അതായത് ഇതൊരു കറാച്ചി ഡിസൈൻ എന്നാ ഇതിന് പറയുക. ഫുള്ള് ഇതിൽ സീക്വൻസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിൽ കാണില്ല, പക്ഷെ സീക്വൻസ് കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ഫാബ്രിക് ആണെങ്കിലും കറാച്ചി ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. Forty seven to forty eight top length വരുന്നുണ്ട്. ഇതിലിപ്പോൾ ഒരുപാട് ഡിസൈൻ കളേഴ്സ് എല്ലാം മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും ഇതിന് കോമ്പിനേഷനായിട്ട് ഇടാൻ പറ്റും. നോർമലായിട്ട് നിങ്ങൾക്കിപ്പോൾ ഈ ഒരു മെറൂൺ കളറൊക്കെ നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ചെയ്തിട്ട് നല്ല ബോട്ടമായിട്ടൊക്കെ യൂസ് ചെയ്യാനും പറ്റും. നല്ല സൂപ്പർ ഐറ്റമാണ്. സ്മോൾ മീഡിയം ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളിയല്ലേ?
ഓക്കെ, അപ്പം ഈ സ്മോൾ മീഡിയംകാർക്ക് കുറച്ച് ട്രെൻഡി കളക്ഷൻ ആയാലോ. ഇതൊരു ടു പീസ് സെറ്റാണ്. സിക്സ് നയൻറ്റി ഫൈവ് ആണ് പ്രൈസ്. ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. അതൊക്കെ ഫാബ്രിക് ഇമ്പോർട്ടൻ്റ് ആണ്. ഫ്രണ്ട് സൈഡിൽ ചെറിയ ഇതുപോലെ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് സൈഡിൽ ഇതാണ് ഇതിൻ്റെ ടോപ്പ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ സ്ലീവൊക്കെ കുറച്ച് മോഡസ്റ്റി സ്ലീവാണ്. സ്മോൾ മീഡിയം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് വലിയ സൈസ് ചോദിച്ചിട്ട് എൻ്റെ അടുത്തേക്ക് വരരുത്. ഈ ഒരു സൈസ് മാത്രമേ എൻ്റെ കയ്യിൽ അവൈലബിൾ ഉള്ളൂ. ഇതിൻ്റെ നെക്കൊക്കെ നോക്കി നല്ല സൂപ്പർ നെക്ക് പാർട്ട്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് ബോട്ടം. ബോട്ടം നോക്കിയേ, ഇതൊരു മോഡസ്റ്റി ഒരു മോഡസ്റ്റി വെയറാണ്. ഈ ഒരു ഐറ്റത്തിന് സിക്സ് നയൻറ്റി ഫൈവ് ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. നല്ലൊരു സൂപ്പർ ഐറ്റം ആണ്. ഇത് നമുക്ക് ഇന്നർ ഫ്രണ്ട് സൈഡിൽ ചെറിയൊരു സ്ലിറ്റ് കൊടുത്തിട്ട് ഇതിലേക്ക് ഈ ഒരു ഐറ്റം വെയർ ചെയ്യുമ്പോഴാണ് കാണുമ്പോൾ ഇതിൻ്റെ ഭംഗി കറക്റ്റായിട്ട് മനസ്സിലാവുക കേട്ടോ. അത്ര അടിപൊളിയാണ്. പിന്നെ ഇതിൻ്റെ ഫാബ്രിക് ഇമ്പോർട്ടഡ് ഫാബ്രിക്കും കൂടിയാണ്. ഇതും സ്മോൾ മീഡിയത്തിൽ നാനൂറ്റി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ്. നീ ലെങ്ത് ടോപ്പാണ് കേട്ടോ. ഇതിന് ടൈ ചെയ്യാനായിട്ട് സൈഡിൽ ഇതുപോലെ ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല ഫ്ലോറൽ ഡിസൈൻസ് ഡബിൾ സൈഡിലായിട്ട് വന്നിട്ടുണ്ട്. കളർ ഒരു രക്ഷയില്ല, നല്ല അട്രാക്റ്റീവ് കളറും കൂടിയാണ് വന്നിട്ടുള്ളത്. ഫോർ ഫിഫ്റ്റി വരുന്നുള്ളൂ കേട്ടോ ഇതിന് വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്പ് കേട്ടോ. ഇതും നല്ല ഫുൾ ഫുൾ ഗൗണായിട്ട് വെയർ ചെയ്യാൻ കഴിയാവുന്നതാണ്. യോക്കിൻ്റെ ഈ ഒരു പോർഷൻ ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ബീഡ്സ് വിത്ത് ത്രെഡിൻ്റെ വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ, ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. ഫുൾ ഗൗൺ തന്നെ ആയിട്ട് യൂസ് ചെയ്യുക. അഞ്ഞൂറ്റി അമ്പത് പ്രൈസേ ഉള്ളൂ. മീഡിയം ലാർജ് ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം ഫ്ലയറും കിട്ടുന്നുണ്ട് കേട്ടോ. അടിപൊളിയല്ലേ, സൂപ്പറായിട്ടാണ്, മിസ്സാക്കണ്ട. ഈ ഒരു ഡിസൈൻ കേട്ടോ ഇതിൽ കേട്ടോ, നല്ല ഭംഗിയുള്ള വർക്കല്ലേ ഇത്. കട്ടിങ് ഒന്ന് ബാക്ക് സൈഡൊക്കെ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലാർജ് സൈസിൽ തന്നെ റിങ്കിൾ റയോൺ ഫാബ്രിക്കിൽ നല്ല അടിപൊളി മോഡൽ കേട്ടോ. ഓക്കെ, എന്താ ഭംഗി. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇപ്പോൾ ഈ കാണിച്ചതിലൊക്കെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മോഡൽ ഇങ്ങനെയാണ് വരുന്നത്. ഇത് മീഡിയം ലാർജ് ആണ് അവൈലബിൾ ആയിട്ടുള്ള sizes. Super item. Five ninety five ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. പക്ഷേ ഇതൊരു എവിടെയും കാണാത്തൊരു മോഡലാണ് കേട്ടോ. ഇത് ഫുള്ള് ത്രെഡാണ് കേട്ടോ. ഇത് ത്രെഡ് വർക്ക്. എന്ത് മോഡലായിട്ടാണ് കൊടുത്തിട്ടുള്ളതെന്ന് നല്ല ഭംഗിയില്ലേ. ഇത് നിങ്ങൾ കാണാത്തൊരു മോഡലുമാണ് കേട്ടോ. ഇത് നല്ല ഐറ്റാണ്. ഫൈവ് നയൻറ്റി ഫൈവേ ഉള്ളൂ പ്രൈസ്. ഫ്ലോറൽ ഡിസൈനിൽ വന്നിട്ടുള്ള ഐറ്റം ആണ്. മീഡിയം ലാർജ് ആണ് ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത്. അഞ്ഞൂറ്റി അമ്പതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് അവൈലബിൾ ആണ്. നല്ല അടിപൊളി മോഡലാണ്. താഴോട്ട് ഇങ്ങനെ ഇതുപോലെ ഗാദേഴ്സൊക്കെ കൊടുത്തിട്ടുള്ള രണ്ട് ത്രീ സ്റ്റെപ്പിൽ ഗാദേഴ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഈ ഒരു ഫ്ലയർ ഗൗൺ ആണ്. ഇതിന്റെ ഫാബ്രിക് വന്നിട്ടുള്ളത് നല്ല ഫോക്സ് ജോർജറ്റ് ആണ് ഫാബ്രിക്. സിക്സ് നയൻറ്റി ഫൈവ് ആണ് ഈ ഒരു ഫ്ലയർ ഗൗണിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇതിന്റെ വർക്കാണ് കേട്ടോ ഇതിന്റെ യോക്ക് പാർട്ട് കൊടുത്തിട്ടുള്ളത്. അതും ഹാൻഡ് വർക്കിലാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. ഞാനിതിന്റെ ക്ലോസ് ചെയ്തിട്ട് കാണിക്കാം. ഇത് ഇത്രയും അടിപൊളി ഐറ്റം കേട്ടോ. യോക്കാണ് ഈ കാണുന്നത്. ഇത്രയും സൂപ്പർ ഐറ്റം. സ്ലീവൊക്കെ നോക്കി എന്താ ഭംഗിന്ന്. ഇതാണ് കേട്ടോ ഐറ്റം. ഇത് ഫോക്സ് ജോർജറ്റ് ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. ഇതിന്റെ ബാക്ക് സൈഡ് നോക്കിയാൽ ഏകദേശം ഒന്നും വരുന്നില്ല. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഫ്ലയർ ഗൗൺ ആണ്. മീഡിയം ലാർജ് ആണ് സൈസ് വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ആണ് ഫാബ്രിക്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. വെറും അഞ്ഞൂറ്റി അമ്പതേ പ്രൈസ് വരുന്നുള്ളൂ. അടിപൊളി കളറും കൂടിയിട്ടാണ് കേട്ടോ ഇത്. മീഡിയം ലാർജ് ആണ് സൈസ് വന്നിട്ടുള്ളത്. ഇത് ഈ ഒരു ഡിസൈൻസ് ആണ് കേട്ടോ ഇതിൽ പോയിട്ടുള്ളത്. നല്ലൊരു ഇതിൽ സ്റ്റോൺസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലിങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് സ്റ്റോൺസ് കണ്ടോ, ഈ ഒരു സ്റ്റോൺസ് ആണ് ഇതൊക്കെ. ഈ ഒരു സ്റ്റോൺസ് ഫുള്ളായിട്ടും വരുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു വെയർ ചെയ്ത ഈ ഒരു ടോപ്പിലെ ഈ ഒരു മോഡൽ വരുന്ന ഒരു ഗൗണാണിത്. അപ്പോൾ നമുക്ക് വെയർ ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെ ഇരിക്കും. ഞാൻ വെയർ ചെയ്തതിൽ മീഡിയം ലാർജ് എക്സൽ വരുന്നുണ്ട്. ഇതിലാണെങ്കിൽ മീഡിയം ലാർജ് ആണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടോപ്പാണ്. മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. ഫൈവ് ഹൺഡ്രഡ് ആണ് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഫോക്സ് ജോർജറ്റ് ആണ് ഇതിന്റെ ഫാബ്രിക് കേട്ടോ. ലൈനിങ്ങും അവൈലബിൾ ആണ് കേട്ടോ. മീഡിയം ലാർജ് ആണ് ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റാണ്. മീഡിയം ലാർജിൽ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടത് കേട്ടോ. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ മീഡിയം ലാർജ് സൈസ്. സ്ലീവ് ഒക്കെ നോക്കി എന്താ ഭംഗിന്ന്. ഫൈവ് നയൻറ്റി ഫൈവ് ആണ് പ്രൈസ്. വിത്ത് ലൈനിങ് അവൈലബിൾ ആണ്. ട്രെൻഡി ഡിസൈൻ ആണ് കേട്ടത്. നല്ല ഐറ്റാണ് കേട്ടോ. അത് മിസ്സാക്കണ്ട, അത്ര അടിപൊളിയാണ്. ഫാബ്രിക് ഒരു രക്ഷയില്ല, അത്രയും നല്ലൊരു ഐറ്റം. ദുപ്പട്ടയും കൂടിയിട്ട് വരുന്ന ഒരു ഐറ്റമാണ് കേട്ടത്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. സിക്സ് ഹൺഡ്രഡ് ആണ് വിത്ത് ദുപ്പട്ടയും കൂടിയിട്ട് വരുന്ന ഈ ഒരു ഐറ്റത്തിൽ കേട്ടോ. നല്ലൊരു georgette fabric, medium large X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പാനൽ കട്ടിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല പർപ്പിൾ കളർ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് five ninety five price flare gown ആണ്. ഡബിൾ എക്സൽ വരെയും വരുന്നുണ്ട്. Large X L and double X L. നല്ലൊരു അടിപൊളി ഗൗണാണ് കേട്ടത്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് നല്ല അടിപൊളി ഐറ്റംസ് ഒക്കെ കാണിച്ചിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യുക, പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക.